പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിമും മറ്റും ഉദ്ധരിച്ച ഹദീസ് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖദ് അഫ്ലഹ, തീർച്ചയായും ഒരു മനുഷ്യൻ വിജയിക്കും അല്ലെങ്കിൽ വിജയിച്ചിരിക്കുന്നു. മൻ അസ്ലമ വ റുസിക കഫാഫൻ വ കന്നഅഹു അല്ലാഹു ബിമാ ആതാഹു. മുസ്ലിമാവുകയും അള്ളാഹു അവന് റിസ്ക് നൽകുകയും ആ റിസ്ക് കൊണ്ട് തൃപ്തിപ്പെടുവാനുള്ള മനസ്സ് ലഭിക്കുകയും ചെയ്തവൻ വിജയിച്ചിരിക്കുന്നു. ഇതാണ് ഹദീസിന്റെ ആശയം. ഒരു മനുഷ്യന്റെ ആത്യന്തികമായ വിജയത്തിന്റെ മാനദണ്ഡം എങ്ങനെയായിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. പരലോകത്തെ വിജയം ഇഹലോകത്തെ വിജയത്തെ പോലെ തന്നെ ആയിരിക്കുമെന്നാണ്. എന്നിട്ട് നബി വിശദീകരിച്ചത് എങ്ങനെയാണ്? ഒരാൾ മുസ്ലിം ആവുകയും എന്നിട്ട് അള്ളാഹു അവന് കൊടുത്ത റിസ്ക്, ആ റിസ്ക് കൊണ്ട് തൃപ്തിപ്പെടുവാൻ കഴിയുകയും ചെയ്ത മനുഷ്യന് വിജയിച്ചു എന്നർത്ഥം. അപ്പൊ റിസ്ക്കിന്റെ ഉപജീവന വിഷയത്തിന്റെ വിഷയത്തിൽ ലോകത്തെ എല്ലാ മനുഷ്യരെയും തുല്യരല്ല, കൂടിയും കുറഞ്ഞിരിക്കും. പക്ഷെ ഓരോ ആളുകൾക്കും അവനവന് നിശ്ചയിക്കപ്പെട്ട വിഹിതം അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ കിട്ടിയ വിഹിതം കൊണ്ട് ആർക്കാണോ തൃപ്തിയോടുകൂടി ആ വിഹിതത്തെ സമീപിക്കാൻ കഴിയുന്നത് അവർ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്നാണ്. അപ്പൊ നമ്മൾ ഓരോ കാര്യത്തെയും എങ്ങനെ സമീപിക്കുന്നു എന്നതനുസരിച്ചാണ് നമ്മുടെ വിജയവും പരാജയവും എന്നർത്ഥം. കിട്ടിയത് തൃപ്തിയോടുകൂടി ആ തൃപ്തമായ മനസ്സ്, ആ മാനസികാവസ്ഥയോടുകൂടി സ്വീകരിക്കുകയും ചെയ്താൽ നമുക്ക് ആത്യന്തികമായി സന്തോഷം ഉണ്ടാവും അർത്ഥം. ഇനി ഒരിക്കലും കിട്ടിയത് നമ്മൾ തൃപ്തരല്ല എങ്കിൽ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്ര കിട്ടിയാലും അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് തൃപ്തരാവുകയില്ല എന്നർത്ഥം. അപ്പൊ ഓരോ കാര്യങ്ങളും നമ്മൾ ആ ഏത് മാനസികാവസ്ഥയെ സമീപിക്കുന്നുവോ അതനുസരിച്ചിരിക്കും നമ്മുടെ ജയവും പരാജയവും എന്നർത്ഥം. അതുകൊണ്ട് ഈ അള്ളാഹു നൽകിയ വിഷയങ്ങളിൽ അത് തൃപ്തിയോടുകൂടി തൃപ്തമായ മനസ്സോടുകൂടി സ്വീകരിക്കാൻ കഴിഞ്ഞാൽ, അത് ഉൾക്കൊള്ളുവാനും അതിൽ തൃപ്തിപ്പെടുവാനും കഴിഞ്ഞാൽ നമുക്ക് അതിൽ ആനന്ദം കണ്ടെത്താൻ കഴിയും. അത് പരലോകത്ത് നമ്മുടെ വിജയത്തിന് ഉപകാരപ്പെടുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹു നൽകിയതിൽ പൂർണ്ണ മനസ്സോടുകൂടി തൃപ്തിയോടുകൂടി സ്വീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.